ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ കസ്റ്റേർഡ് ബ്രെഡ് പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളാണ് ഉണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ നല്ല അടിപൊളി ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതുണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അര ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് പാനിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അര ലിറ്റർ പാൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു പുഡിങ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. ഇനി ഒരു പാൽ നന്നായിട്ട് തന്നെ ചൂടായി വരട്ടെ. ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ പഞ്ചസാര മിൽക്ക് മെയ്ഡ് രണ്ടും കൂടി മിക്സാക്കി എടുക്കിട്ടാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ മിൽക്ക് മെയ്ഡ് മാത്രമായി ചേർത്ത് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഇല്ലെങ്കിൽ നിങ്ങൾ പഞ്ചസാര മാത്രം ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ട് ബാക്കി മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് മിൽക്ക് മെയ്ഡാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ മധുരമൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. എത്ര നിങ്ങൾക്ക് മധുരം വേണ്ടതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ കസ്റ്റേർഡ് പൗഡർ ഒന്ന് വെള്ളത്തിൽ മിക്സാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു പാലിലേക്ക് ഡയറക്റ്റ് ഈ പൊടി ഇട്ട് കൊടുക്കാത്തത് ഇതിൽ കട്ട പിടിക്കും വെച്ചിട്ടാട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഒന്ന് മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്നുകൊണ്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് ഇത് കുറുകി കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനതിന് മുന്നേ ആയിട്ട് ഇതിലേക്ക് കുറച്ച് വാനില എസൻസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ടീസ്പൂൺ മാത്രം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് ഞാൻ ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് തിളച്ചതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇന്ന് എന്നിട്ടിത് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. ചൂടൊക്കെ ഒന്ന് പോകട്ടെ. അപ്പോഴേക്കും ഞാൻ എന്താ ബ്രെഡ് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഏത് ട്രേയിലാണോ ഇത് സെറ്റ് ചെയ്യുന്നത് അതിനനുസരിച്ചുള്ള ആ ഒരു വലുപ്പത്തിനനുസരിച്ചുള്ള ബ്രെഡ് എടുത്താൽ മതി കേട്ടോ. ആ ഒരു ട്രേക്ക് ആവശ്യമായിട്ടുള്ള ബ്രെഡ് എടുക്കുക. അപ്പോൾ ഞാനിത് ചെറിയൊരു ട്രേയിലാണ് സെറ്റ് ചെയ്തെടുക്കുന്നത്. നമ്മൾ അര ലിറ്റർ പാലല്ലേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള ചെറിയൊരു ട്രേ എടുത്തിട്ടാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി കേട്ടോ. നമ്മൾ പാലൊക്കെ ഒന്ന് മിക്സ് ചെയ്യുന്ന സമയത്ത് പാലിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ പാലിൻ്റെ അളവ് കൂട്ടിയെടുക്കുമ്പോൾ കസ്റ്റേർഡ് പൗഡറൊക്കെ ഒന്ന് കൂട്ടിയെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു ചെറിയൊരു ട്രേയിലാണ് ഇത് സെറ്റ് ചെയ്തെടുക്കുക. അപ്പോൾ അതിലേക്ക് ഞാൻ ആ ബ്രെഡിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ നടുഭാഗം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതുപോലെ ഈ ഒരു ട്രേയിൽ നിരത്തിയിട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ് തണുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതിൻ്റെ മീതെയായിട്ട് ഞാൻ ഞാൻ കുറേശ്ശെയായിട്ട് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഒഴിച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മൾ കസ്റ്റേർഡ് പൗഡർ പാലിലേക്ക് ഇടുന്ന സമയത്ത് അത് കൂടി പോകണ്ട കേട്ടോ. കസ്റ്റേർഡ് പൗഡർ കൂടി പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു പാലിൻ്റെ മിക്സ് നല്ല കട്ടിയായിട്ടുണ്ടാവും. അപ്പോൾ നമ്മളിതുപോലെ ബ്രെഡിലേക്ക് ഒഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഈ ഒരു കട്ടിയിൽ തന്നെ വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതിന് മീതെ ഞാൻ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മുടെ കയ്യിൽ ഏത് നട്ട്സ് ഉള്ളത് അത് ഇട്ട് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ബദാമാണ് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ അണ്ടിപ്പരിപ്പ് മാത്രമുള്ളൂ വെച്ചെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. ഇനിയിപ്പോൾ നട്ട്സ് തന്നെ വേണമെന്നൊന്നുമില്ല. തേങ്ങ ജസ്റ്റ് ഒന്നുണ്ട് വറുത്തിട്ട് ചെറിയൊരു ബ്രൗൺ കളർ ആവുന്ന സമയത്ത് എടുത്തിട്ട് അത് ഇട്ട് കൊടുത്താലും മതി. ഇനി ഇതിന് മീതെയായിട്ട് ഞാൻ എന്താ ഒരു ലെയറും കൂടി ബ്രെഡ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു ലെയർ മാത്രമായിട്ട് തന്നെ ചെയ്തെടുക്കാം. ഞാനത് രണ്ട് ലെയറായിട്ടാണ് ചെയ്തെടുക്കുന്നത്. ഇനി നമ്മൾ ആ ഒരു ബ്രെഡൊക്കെ നിരത്തി വെച്ചതിന് ശേഷം ബാക്കിയുള്ള ഒരു കസ്റ്റേർഡിൻ്റെ മിക്സും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ്. നമുക്ക് ഈ ഒരു പാലിൻ്റെ മിക്സ് ഒന്ന് ചൂടാക്കിയെടുക്കേ വേണ്ടുള്ളൂ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ആ ഒരു കസ്റ്റേർഡിൻ്റെ മിക്സ് ഇതിലേക്ക് ഫുള്ളായിട്ട് തന്നെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളത് ഫുള്ളായിട്ട് ഇതിൻ്റെ മീതെയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതൊന്ന് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിതാ ഒരു ക്രീം റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഇതാ ചെറിയൊരു ബൗളെടുത്ത് അതിലേക്ക് എന്താ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇനി നിങ്ങളുടെ കയ്യിൽ വിപ്പിംഗ് ക്രീം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. അപ്പം ഞാനിവിടെ ഫ്രഷ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് കുറച്ച് മിൽക്ക് മേഡ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ട് ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ലാസ്റ്റ് ഇതിന് മീതെയായിട്ടൊന്ന് ലെയർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രീമിൻ്റെ മിക്സ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഫ്രിഡ്ജിൽ നിന്നും എടുത്തിട്ടുണ്ട്. ഇനി ഇത് മീതെയായിട്ട് ഞാൻ ഇതാ ഒരു ക്രീം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിൽ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പം നമ്മൾ മേലെ കൊടുക്കുന്ന ഈ ഒരു ലെയർ നല്ല കട്ടിയിലൊന്നും വേണ്ട കേട്ടോ, ചെറിയ രീതിയിലൊന്ന് ഒഴിച്ച് കൊടുത്താൽ മതി. അപ്പം ഞാൻ ആ ഒരു ക്രീമിൻ്റെ പകുതിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ഈ ഒരു ട്രേയിലേക്ക് കറക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മീതെയായിട്ട് നമുക്ക് നട്ട്സോ അല്ലെങ്കിൽ തേങ്ങ വറുത്തതോ എന്ത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ നട്ട്സ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. ബദാം ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഇതിൻ്റെ മീതെയായിട്ട് ഡെക്കറേറ്റ് ചെയ്യാനും നമുക്ക് നമുക്കിങ്ങനെ കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ കടിക്കാനും ഒരു ടേസ്റ്റല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതിന് മീതെയായിട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇനി നല്ല രീതിയിൽ തന്നെ തിളപ്പിച്ചെടുക്കുക. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മധുരമൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് തന്നെ എടുക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പി തന്നെയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യാനും കൂടി മറക്കരുത് കേട്ടോ. ഇനി പുതിയൊരു നല്ലൊരു റെസിപ്പി വീഡിയോയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ.